സഖിക്കുട്ടി ഞാൻ എവിടെ പോണീന്ന്?
School.
സ്കൂളിലാ. സഖിക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ ആയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. നീ ചേച്ചിയുടെ കൂടെ അല്ലേ? നീ ചേച്ചി നീ ചേച്ചി ടേക്ക് കെയർ ചെയ്യില്ലേ സാക്കിക്കുട്ടനാ? സാക്കിക്കുട്ടൻ ഹാപ്പിയാണോ പോവാനായിട്ട്?
ഇല്ല, sad.
വൈ Y സാഡാണ്?
I'm gonna miss you.
അമ്മനെ മിസ് ചെയ്യോ?
അമ്മനെ മിസ് ചെയ്യൂ, അതാണ്. ആ.
അതാണോ സാഡ്?
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പക്ഷെ കൊറേ ഫ്രണ്ട്സ് ഉണ്ട് സാക്കിന് അല്ലേ?
സാക്കി പഠിച്ചിട്ട് ഒരു ത്രീ ഓ ക്ലോക്ക് ആകുമ്പോ വരില്ലേ?
I'm going one friend in the.
One front ഉണ്ടാ?
Uh.
കൊറേ ഫ്രണ്ടിനെ കിട്ടോട്ടെ ഇന്ന്.
Okay.
പിന്നെ ചേച്ചിയില്ലേ അവിടെ?
Mm.
അപ്പൊ സാക്കിക്കുട്ടിയുടെ സ്കൂളിൽ കൊണ്ടാക്കണം നമുക്ക്.
Oh.
പഠിച്ചു മിടുക്കനാവൂലേ?
Oh.
നല്ല കൊച്ചാവൂലേ?
Oh.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂട്ടുകൂടൂലേ?
Oh.
നല്ല കൊച്ചായിരിക്കും. അവരെ പിടിച്ച് ഇടിക്കൊന്നും ചെയ്യരുത്.
Okay.
Okay, ഫ്രണ്ട്സിനോട് പറയും സാക്കിക്കുട്ടി സ്കൂളിൽ പോവാന്ന്.
When the school one.
First day ആണ് പറ.
First day.
ഇനിയിപ്പൊ ഹാപ്പി ആയോ കുറച്ച്?
അല്ല.
അയ്യോ, എന്താണ് ഇപ്പോഴും ഹാപ്പി അല്ലാത്തെ?
Because എനിക്കില്ല അമ്മ got miss you.
ആ, അമ്മനെ കുറെ മിസ് ചെയ്യോ? ആ, കുഴപ്പമില്ല, അമ്മ ഉച്ചയ്ക്ക് വരാട്ടാ സാക്കിനെ കാണാൻ കേട്ടാ.
Okay.
ഫുഡൊക്കെ കഴിക്കണോട്ടാ.
Okay. Mm.
നീ ചേച്ചി സാക്കിക്കുട്ടനെ നോക്കണോട്ടാ.
Ah.
നമുക്ക് സാക്കിനെ സ്കൂളിൽ പോയാലോ?
ആഹാ.
Ah. Vayo? Vayo?
വായോ.
ഞങ്ങളുടെ ശക്തികളോട് ഞങ്ങൾ തമ്പുരാനെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. Glory be to Father, to Son, Holy Spirit. Thank you.
സാക്കിക്കുട്ടി മോമ്പാത്തേക്ക്
Thank you, Jesus.
മോമ്പാത്തേക്ക്
Thank you, Jesus, for my mom, dad, sister, and my life, and everything.
ഇനി ഈശോയ്ക്ക് സ്തുതി കൊടുക്ക്.
So many I can study I get that.
ആ.
സാക്കിക്കുട്ടി ഇത്ര ഉണ്ടായിരുന്ന സാക്കിക്കുട്ടി ഇപ്പൊ ദേ സ്കൂളിൽ പോകുന്നത്.
Mm.
അയ്യോ, ഇത്തിരിക്കോളം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
സാക്കി കുഞ്ഞു സാക്കി അങ്ങനെ സ്കൂളിൽ പോണ്.
സാക്കിക്കുട്ടി ബിഗ് ആവണ്.
അതെ, സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാ. ബാഗ് എടുത്ത്, ബാഗ് എടുക്ക്, ബാഗ് എടുത്ത് സാക്കൂട്ടാ.
ബാഗ് ബാഗ് കുട്ടി എടുത്തിട്ടുണ്ട് ബാഗ്.
നീ കുട്ടി എടുത്താ? Good girl.
The wheels on the bus go round and round. Round on the bus go round and round. Wheels on the bus go round and round.
ദാ നമ്മളിവരുടെ സ്കൂളിലേക്ക് എത്താറായിട്ടോ. അപ്പോൾ ദേ ഇതാണ് സാക്കിൻ്റെയും നിയയുടെയും school, Stella Maris parish school. വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ഡ്രൈവ് ഉണ്ട് കേട്ടോ സ്കൂളിലേക്ക്. സാക്കിൻ്റെ ഏജ് വെച്ചിട്ട് നെക്സ്റ്റ് ഇയർ ഫെബ്രുവരി മുതലാണ് അവന് ശരിക്കും ക്ലാസ് സ്റ്റാർട്ട് ആകുന്നത്. പക്ഷെ നമുക്കിവിടെ ഏകദേശം ഒരു ആറ് മാസം മുന്നേയൊക്കെ സ്കൂളിൽ വിട്ടു തുടങ്ങാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തവണ സാക്കിന് സ്കൂൾ വിസിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മേനെ ഇടയ്ക്ക് ഇങ്ങനെ മിസ് ചെയ്യും മിസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞാലും സാക്ക് സ്കൂൾ യൂണിഫോമും ബാഗും ഒക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ഒരു ശരിക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് അവൻ്റെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു.
അമ്മ ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് പോയിക്കോട്ടെ.
ആ, മുമ്പേക്കോ. ടാറ്റാ, ബൈ.
Bye.
ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ആള് ബൈ സാക്കു.
Bye, അമ്മ.
അപ്പൊ അമ്മനെ കണ്ടോ? അമ്മനെ മിസ് ചെയ്യുന്നു പറഞ്ഞ ആളാണ് ഇപ്പൊ. ദേ നോക്ക്, സൂക്ഷിച്ചോട് സൂക്ഷിച്ചോട്, വീഴും വീഴും.
ഇത് ബാഗ് വെക്കണം ഇവിടെ. സാക്കി, സാക്ക്, ബാഗ് ഇവിടെ വെക്ക്. ആ സാക്കൂട്ടൻ വന്നു കഴിഞ്ഞാലേ ബാഗ് ദേ ഇങ്ങനെ ഒരു പ്ലേസിൽ വെക്കണം. അവന്റെ ആ പേര് എഴുതിയിട്ടുണ്ടല്ലോ ഇവിടെ.
ആ, ഇതാണ് എന്റെ പേര് ചോദിക്കണം.
ആ good boy, good boy. Tata, love you ഉമ്മ.
Tata. Love you, Amma.
Bye. ഇങ്ങോട്ട് നോക്ക്, ബൈ.
Bye.
ഇതിൽ കൂടിയാണോ കയറണേ?
ആ, ഇതാണ്.
ഓക്കെ,
അമ്മ, ബൈ അമ്മ.
ബൈ സാക്ക്. സാക്കിക്കുട്ടി, സാക്കിക്കുട്ടി എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്?
എന്താ? എനിക്ക് സൈക്കിളാ.
ഇഷ്ടായാ കൊറേ? അപ്പൊ സങ്കടമൊക്കെ മാറിയാ? നോക്കിയേ,
അമ്മ മിസ് ചെയ്തോ?
അമ്മനെ മിസ് ചെയ്താ?
ആ ആ
സങ്കടമായാ? എന്നിട്ട് പോയപ്പോ സങ്കടം ഉണ്ടായിരുന്നില്ലല്ലോ തനിക്ക്.
അതൊക്കെ കേട്ടില്ല.
ആ ഏ സങ്കടം പോയാ?
അങ്ങനെ പോയ, അങ്ങനെ പോയേ. ആ
ഇപ്പൊ എന്നിട്ട് വീണ്ടും വന്നു അമ്മനെ കണ്ടപ്പാ?
ആ
നീ കുട്ടി കളിക്കാൻ കളിക്കാൻ കുട്ടിയായിരുന്നോ സാക്കിന?
സാക്കി, എനിക്ക് സാക്കി ഡിഫറെന്റ് പ്ലേ ടൈം ഉണ്ട്.
ഡിഫറെന്റ് പ്ലേ ടൈം ആയിരുന്നോ?
ആ ആ ഞാൻ ചീറ്റിനെ കണ്ടു.
ഓ, നമുക്ക് വീട്ടിൽ പോവാ സാക്കോ?
That's why ചീറ്റിനെ കണ്ടില്ല.
ചേച്ചനെ കണ്ടില്ലേ?
ആ, ഞാൻ കണ്ടുപിടിക്കുന്ന ചീറ്റിനാ.
നമുക്ക് വീട്ടിൽ പോവാ. അതേ വീട്ടിൽ പോവാ.
ആ
അങ്ങനെ ദേ നമ്മുടെ സാക്കിക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
സാക്കി, സ്കൂളിൽ എങ്ങനെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ് ഇഷ്ടപ്പെട്ടോ?
ആ
നല്ലായിരുന്നോ? കളിച്ചോ?
ഞാൻ ആ
ഫ്രണ്ട്സിനെ കിട്ടിയോ? ആണോ?
ഫ്രണ്ട്സിന്റെ പേരെന്തൊക്കെയാ?
സാക്കിക്ക് ഒരു സാധനം കിട്ടി, നോക്ക്.
എന്തത്?
ആഹാ.
അമ്മേ, ആ ഇൻസൈഡിൽ ഇനി എഴുതാനുള്ള ഹോംവർക്ക് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
ഇൻസൈഡ് നോക്കട്ടെ. ഏ, എനിക്ക് ഹോംവർക്ക് ആയല്ലോ.
ആ ഹോംവർക്ക് അമ്മ പഠിപ്പിച്ചു തരും മോനെ.
ഒന്നില്ലോ.
അത് നാളെ ടീച്ചർ തരും. അതില്ലേ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഉം.
നാളെ ഇനി ക്ലാസ്സിൽ പോണോ?
ആ വന്നു.
പോണോ? സ്കൂൾ ഇഷ്ടായോ?
ആ
അപ്പൊ ഹാപ്പി ആയിട്ടൊന്ന് ചിരിച്ചേ. എന്നിട്ട് ഫ്രണ്ട്സിനോട് ഒരു ബൈ ബൈ പറഞ്ഞേ.
ബൈ
അയ്യോ അവിടെ അല്ലടാ, ഇവിടെ പറയേ.
ബൈ. Bye bye.
<laughs>